ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോസ് ഒന്നും ഇടാത്തത്, കുറച്ച് തിരക്കെല്ലായിപ്പോയി. അപ്പോൾ ഇന്നത്തെ video എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉമ്മയും ബ്രദറെല്ലാം നാട്ടിൽ പോകുന്ന വിശേഷങ്ങളാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ video എല്ലാവരും ഫുള്ളായി കാണാൻ, കണ്ടിഷ്ടമായി ലൈക്ക്, കമൻറ്റ്, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ പോകുന്ന ദിവസം ഇതാ തലേന്ന് നല്ല മഴയുണ്ടായിരുന്നു, അതാണ് ഞാൻ ഫസ്റ്റ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നല്ല വെള്ളമൊക്കെ കയറിയിട്ടുണ്ടായിന്, അന്ന് പോകാൻ കഴിയുമെന്നുള്ള നല്ല ടെൻഷനിലായിരുന്നു. അപ്പോൾ പോകുന്ന ദിവസം ഞാനിതാ ബിരിയാണി ആക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഉച്ചക്ക് നല്ല ചിക്കൻ ബിരിയാണിയെല്ലാം ഉണ്ടാക്കി എല്ലാവരും ഫുഡൊക്കെ കഴിക്കലാന്ന്. അപ്പോൾ ഇന്ന് രാത്രിയാണ് അവർക്ക് പോകേണ്ടത്. നമുക്ക് ഏകദേശം ഒരു പാതിരാക്ക് 2 മണിയെല്ലാം ആകുമ്പോൾ ഇറങ്ങിയാൽ മതി. പക്ഷേ അന്ന് മഴയെല്ലാം ആയതുകൊണ്ട് നല്ല വാദിയും എല്ലാം ആയതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടി പോയിട്ടുണ്ടായിന്. അതുകൊണ്ട് നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. ഫുഡൊക്കെ കഴിച്ചിട്ട് നല്ല സമാധാനത്തിൽ പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ ഉച്ചക്കാണ് ദാ ബിരിയാണിയെല്ലാം ഉണ്ടാക്കിയിട്ട് നമ്മൾ കഴിച്ചത്. എല്ലാവരും കൂടി ഫുഡൊക്കെ ഇരുന്ന് കഴിച്ച്. അപ്പോൾ ഉമ്മാനോട് ഇതാ ഞാൻ ഓരോ വിശേഷങ്ങളിങ്ങനെ ചോദിക്കുന്നത് കേട്ടോ, ഇവിടെ വന്നിട്ടുള്ള. അൽഹംദുലില്ലാ ഉമ്മക്ക് നല്ല ഇഷ്ടമായി. പക്ഷെ പെട്ടെന്ന് എന്തോ സങ്കടം പോലെല്ലാം ആയിപ്പോയി. എന്നിട്ട് കുറച്ചൊന്ന് emotional ആയിപ്പോയി കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ കൂടുതൽ ഷൂട്ട് ചെയ്യാൻ നിന്നിട്ടില്ല. അങ്ങനെ പിന്നെ ഇതാ ബ്രദറ് ഓരോന്നേ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി പെരുന്നാളിനൊക്കെ ഉണ്ടായപ്പോൾ നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോസ് ഒന്ന് കാണാത്തവരാണെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് നോക്കാം, അപ്പോൾ മനസ്സിലാവും നമ്മളെല്ലാവരും കൂടിയിട്ട് അടിച്ച് പൊളിച്ചത്. കുറച്ച് സ്ഥലങ്ങളിലെല്ലാം പോയിട്ടുണ്ടായിന്. അങ്ങനെ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് ഇതൊക്കെ കാണുമ്പോൾ ഇപ്പോൾ ഒരു സങ്കടം പോലെ. ഇപ്പോൾ അൽഹംദുലില്ലാ നല്ല റാഹത്തായിട്ട് അവരൊക്കെ നാട്ടിലെത്തിയിട്ടുണ്ട്.
ഈ പെട്ടിക്ക് തന്നെ ഉണ്ട് വെയിറ്റ്. 7 കിലോ നമുക്ക് നോക്കാം. 9 കിലോ എന്താക്കൂ?
അയ്യോ, ഈ ലഗേജ് കെട്ടലാന്ന് ഏറ്റവും വലിയ ടാസ്ക്. എങ്ങനെ പോയാലും വെയിറ്റ് കൂടുന്നല്ലാണ്ട് കുറയൂല. ഡ്രസ്സെല്ലാം കുത്തി നോക്കുമ്പോൾ തന്നെ എന്താണ് നല്ല വെയിറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞാനും ബ്രദറും കൂടിയിട്ട് പെട്ടിയൊക്കെ പാക്ക് ചെയ്യലാന്ന്. ഇക്ക ഷോപ്പിൽ നിന്ന് വരുമ്പോഴൊക്കെ എല്ലാം സെറ്റാക്കി വെക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിന്. എന്നിട്ടൊരു ഏകദേശം ഒരു 10-11 മണിയാകുമ്പോഴേക്ക് നമ്മൾ ഇവിടുന്ന് ഇറങ്ങി. അപ്പോൾ ഇതാ പിന്നെ ബാക്കി ഇക്ക വന്നിട്ടെല്ലാം ഒന്ന് സെറ്റാക്കി കൊടുത്ത്. അങ്ങനെ പിന്നെ രാത്രി ഇതാ നമ്മൾ നെയ്ച്ചോറും ചിക്കൻ കറിയും ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന് അന്ന് ഗസ്റ്റ് വരുമെന്ന് പറഞ്ഞിട്ട് വരാൻ പറ്റിയിട്ടില്ല.
ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതാ ഇവളെ കൂട്ടാനും പിന്നെ എല്ലാവരും കാണാനും വേണ്ടിയിട്ട് ഇവരെല്ലാം പോകുന്നതിന് മുമ്പായിട്ട് അവരങ്ങനെ വരാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് അവളെ ഉമ്മയും ഉപ്പയും. പക്ഷേ നല്ല മഴയും കാരണങ്ങൾ കൊണ്ട് ഒന്നും പറ്റിയിട്ടില്ല. അങ്ങനെ പിന്നെ പിറ്റേ ദിവസം, അതിൻ്റെ പിറ്റേ ദിവസം മറ്റന്നാ അവർ വന്നത്. അതിൻ്റെ വീഡിയോയും ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഇതാ അങ്ങനെ നമ്മുടെ ലഗേജും സംഭവങ്ങളെല്ലാം റെഡിയായി. എല്ലാവരും യാത്ര പറഞ്ഞിതാ അവിടെ നിന്ന് ഇറങ്ങലാണ്. നമ്മളെല്ലാവരും കൊണ്ടുവിടാൻ വേണ്ടി പോകുന്നുണ്ട്. നമ്മൾ ഏകദേശം ഒരു 11 മണിയാകുമ്പോൾ തന്നെ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടായിനെ.
സവാള.
പോകുന്ന അന്ന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ഒന്നാമത് മഴയും കൂടി ആയതുകൊണ്ട് പോകാൻ പറ്റുമോ, എവിടെയെങ്കിലും വാതിയുണ്ടോ, അങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം വിചാരിച്ചിട്ട്. അങ്ങനെ ഏതാ ഇവിടെ കടൻ്റെ മുമ്പിലെല്ലാം ഫുൾ വെള്ളമായിരുന്നു. ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ ഫുള്ള് വെള്ളം കയറിയിട്ടുണ്ടായിന്. അപ്പോൾ അതെല്ലാം കൊണ്ട് ഒരു നല്ല ടെൻഷൻ ഉണ്ടായിന്. പിന്നെ അൽഹംദുലില്ലാ കുറച്ച് പ്രശ്നങ്ങളൊന്നും അന്നത്തെ അങ്ങനെ ദിവസം ഉണ്ടായിട്ടില്ല. തലേന്നും രാവിലൊക്കെ കുറച്ച് മഴയൊക്കെ ഉണ്ടായിന്. അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ സേഫായിട്ട് airport ഇലെത്തി. എത്ര പെട്ടെന്നാണെന്നറിയില്ല ഒരു മാസം പോയത്. നോമ്പ് ഒരു ഏകദേശം 10, 11 ആ ടൈമിലാന്ന് തോന്നുന്നു വന്നത്. എന്നിട്ട് പിന്നെ പെരുന്നാൾ കഴിഞ്ഞ്
ഒരാഴ്ച പോലെ നിന്ന്. അപ്പോഴാണ് ഓർമ്മ വന്ന ലഗേജിൽ പേരെഴുതാൻ വിട്ടുപോയത്. അങ്ങനെ പിന്നെ ഓർമ്മിച്ചിട്ട് അത് എഴുതി. ഇവിടെ ഏകദേശം 2 മണിയാകുമ്പോൾ തന്നെ നമ്മളെത്തി.
നമുക്ക് എന്താണ് രാവിലെ 7 മണിക്കാണ് flight ഉണ്ടായത്.
ഏകദേശം 2 മണിയാകുമ്പോൾ ഇറങ്ങിയാൽ മതി.
പക്ഷേ നമ്മൾ റിസ്ക് എടുക്കാണ്ട് കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങിയോണ്ട് കുറച്ച് നേരത്തെ എത്തി. അതുകൊണ്ട് നമുക്ക് നല്ല ടൈം കിട്ടിയിട്ടുണ്ടായിനി. പിന്നെ രാത്രി നമ്മൾ ഫുഡെല്ലാം കഴിച്ച് ഇറങ്ങിയോണ്ട് ഷവർമ്മ വാങ്ങിച്ച് വെച്ച്. കാരണം രാവിലെ 7 മണിക്കല്ലേ flight, അതുവരെ പിന്നെ ഒന്നും കിട്ടില്ല, ഫ്ലൈറ്റിലൊന്നും ഉണ്ടാവില്ല. അങ്ങനെ ഇതാ നമ്മൾ കുറച്ച് ടൈം ഉള്ളതുകൊണ്ട് തന്നെ പുറത്തെല്ലാം ഒന്ന് കറങ്ങി ഇതാ flight പോകുന്നതെല്ലാം ഇങ്ങനെ നോക്കി നിന്ന് കേട്ടോ. പിന്നെ എല്ലാവരും അകത്ത് കയറി. ഇവിടെ പിന്നെ നമുക്ക് വേഗം തന്നെ എമിഗ്രേഷൻ്റെ അടുത്ത് വരെ പോകാമല്ലോ. അതുകൊണ്ട് പിന്നെ ഇതാ അവിടുന്ന് യാത്രയെല്ലാം പറഞ്ഞ് എല്ലാവരും അങ്ങനെ പോകലാന്ന്. അങ്ങനെ ഇതാ ഫസ്റ്റ് നമ്മൾ തന്നെ ഉണ്ടായത് വേഗം എത്തിയോണ്ട് എമിഗ്രേഷനും കാര്യങ്ങളൊക്കെ ക്ലിയറായി എല്ലാവരും പോകലായി. ഇൻഷാ അള്ളാ ഇനി നാട്ടിൽ പോയി കാണാം എന്ന പ്രതീക്ഷയിൽ നമ്മൾ യാത്ര പറഞ്ഞ്.
യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ വല്ലാത്തൊരു ഫീലാണ്. കുറേ നല്ല ഓർമ്മകളുമായിട്ട് കുറച്ച് ദിവസം അടിച്ച് പൊളിച്ച് എല്ലാവരുമായിട്ട് നല്ല happy ആയിരുന്നു. മാഷാ അല്ലാ.
അങ്ങനെ അവരൊക്കെ ഗേറ്റ് നമ്പറിൽ എത്തിയെന്ന് പറഞ്ഞ മെസ്സേജ് വന്ന് അങ്ങനെ നമ്മളിതാ വീട്ടിലേക്ക് തിരിച്ചു പോകലാണ്. ഇപ്പോൾ ഷെസൂര് നല്ല സങ്കടം ഉണ്ടായിന്, ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. പിന്നെ എന്താ പറയുക, നമ്മൾ വീട്ടിലെത്തുമ്പോൾ ഏകദേശം ഒരു 6 മണിയൊക്കെ ആയി. എന്താ നേരം വെളുത്ത് പരപരാ വെളുത്ത് 6 മണിയാകുമ്പോൾ കറക്റ്റ് നമ്മളിവിടെ എത്തിയിട്ടുണ്ടായിന്. പിന്നെ നല്ലോണം കിടന്നുറങ്ങി. പിന്നെന്താ പറയുക, അങ്ങനെ പിറ്റേ ദിവസം എടുത്ത വീഡിയോസാണ് പിന്നെ ഇത്. അപ്പോൾ ദാ തൂബാനെ കൂട്ടാൻ വേണ്ടിയിട്ട് അവളെ ഉപ്പയും ഉമ്മയും
വരുന്നതെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഒന്ന് രണ്ട് സ്നാക്സൊക്കെ വേഗം ഉണ്ടാക്കി. ഓളിത സമൂസൊക്കെ ഫില്ല് ചെയ്തെടുക്കലാന്ന്.
അങ്ങനെ അവരൊക്കെ വന്ന് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ video ഒന്നും എടുത്തിട്ടില്ല. ചെറിയ ബ്രദറും പിന്നെ ഒരു ഫ്രണ്ടും.
ഉമ്മയും ഉപ്പയാണ് വന്നത്. പുതിയാപ്പിൾക്ക് വരാൻ പറ്റിയിട്ടില്ല. വരാൻ ഇറങ്ങിയതാണ്, പക്ഷെ മഴ കാരണം ചതിച്ച്. അങ്ങനെ അവരിതൊക്കെ ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ചിട്ടൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിന് ഫുജൈറയിലേക്ക് വിട്ട്. ഇവരൊക്കെ ഫസ്റ്റ് വിസ അടിക്കാൻ വേണ്ടി വന്ന video ഉണ്ട്. ഇൻഷാല്ല അത് ചില കാരണങ്ങൾ കൊണ്ട് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇൻഷാല്ല ആ video ഇടണം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു video ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും അങ്ങ് ഇറങ്ങിയപ്പോൾ ഒരു വല്ലാത്ത വീടെല്ലാം ഒരു ശൂന്യമായ പോലെ ആയി. നമ്മൾ വീണ്ടും ബാക്ക് ടു life എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ നിങ്ങൾക്കെല്ലാം നമ്മുടെ video ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും കമൻറ്റും സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ല ഇനിയും കിടിലം വെറൈറ്റി വീഡിയോസായി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.